കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിന്റെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് മധുശ്രീ ചന്ദ്രബോസിനെ ഫോണിൽ വിളിക്കുവാണ്. എന്താ ചിറ്റപ്പ, ആ വിഷ്ണുവിനെ പരലോകത്തേക്കെടുത്തോ? അന്നേരം ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് പറയണേ, അവന്റെ മരണവാർത്ത കേൾക്കാനായിട്ട് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുവാണെന്ന് എനിക്കറിയാം. എന്തായി, അവൻ തീർന്നോ? തീർന്നിട്ടില്ല, പക്ഷേ ഇപ്പം തീരും. ഇനി അവൻ ഐ സിയുവിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അത് വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ടായിരിക്കും. നീ വിഷമിക്കണ്ട, അധികം വൈകാതെ തന്നെ നീ ആഗ്രഹിക്കുന്ന സന്തോഷ വാർത്ത നിനക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെയൊക്കെ പറഞ്ഞ് ചന്ദ്രബോസ് ഫോൺ കട്ടാക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവിന്റെ ജീവന് വേണ്ടി ഭഗവാന് മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ശാരദാമ്മയാണ്. ഭഗവാനെ, വിഷ്ണു മോന് ഒരാപത്തും വരുത്താതെ കാത്തുകൊള്ളണേ. അവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്റെ ശാലിനി മോള് ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കില്ല എന്നും പറഞ്ഞ് നെഞ്ചു പൊട്ടി പ്രാർത്ഥിക്കുവാണ് കേട്ടോ. പിന്നീട് ഐസുവിന്റെ ഫ്രണ്ടിൽ തന്നെ സങ്കടത്തോടെ വിഷ്ണുവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ശാലിനിയെയും പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ.